വനം വകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം എത്തിക്കൊണ്ട് ജനങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ അത് അവർക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന പരമാവധി സഹായങ്ങൾ അടിയന്തരമായി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടാകണമെന്നാണ് നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. ജനങ്ങളുടെ പ്രതിഷേധം സ്വാഭാവികമാണ്, ഞാൻ സൂചിപ്പിച്ചല്ലോ, അങ്ങേയറ്റം ദുഃഖകരമായ ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇവിടെ ഏതായാലും ഇപ്പോൾ ഞങ്ങളെല്ലാവരും എത്തിയിട്ടുണ്ട്. ഈ ഫോറസ്റ്റ് ഓഫീസിൽ ഇരുന്നു കൊണ്ട് തന്നെ അവർക്ക് പറയാനുള്ളത് കുറേ കാര്യങ്ങൾ ഇപ്പോൾ അവിടെ നിന്ന് സംസാരിച്ചു. തുടർച്ചയിൽ ഇവിടെ ഇരുന്ന് അടിയന്തരമായി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്ത് ജനങ്ങൾക്ക് കൂടി ഉൾക്കൊള്ളാൻ കഴിയുന്ന, മനസ്സിലാക്കാൻ കഴിയുന്ന, അവരംഗീകരിക്കുന്ന തീരുമാനമെടുത്തതിന് ശേഷം മാത്രമേ ഈ ബോഡി ഇവിടെ നിന്ന് നീക്കാൻ കഴിയുള്ളൂ എന്നുള്ള കർശനമായ നിർദ്ദേശം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് അടക്കം കൊടുത്തിട്ടുണ്ട്.
6 മണിക്കൂർ കഴിയുന്നു. അപ്പോൾ അടിയന്തര
അടിയന്തരമായി ഇപ്പോൾ ഞങ്ങളിവിടെ ഉണ്ടല്ലോ, ഇതാണല്ലോ ഓഫീസ്.
തീർച്ചയായും അത് തന്നെയാണ് നാട്ടുകാർ, ജനപ്രതിനിധികൾ.
ഇപ്പോൾ ജില്ലാ കളക്ടറും 2 MLA-മാരും അവിടെ ഫോറസ്റ്റ് ഓഫീസിലേക്ക് പോവുകയാണ്. അവർ ജനങ്ങളുമായി സംസാരിക്കും, അവരുടെ ആവശ്യങ്ങൾ കേൾക്കും, അവരുടെ ആവശ്യങ്ങളിൽ തീരുമാനമുണ്ടാകും എന്നാണ് പറയുന്നത്. അതിനുശേഷം മാത്രമേ മൃതദേഹം അവിടെ നിന്ന് നീക്കുകയുള്ളൂ എന്നുള്ള ഉറപ്പവർ നൽകുന്നുണ്ട്. ദൗർഭാഗ്യകരമായ സംഭവമാണ്, നാടിനെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു സംഭവമാണ്. ജീവൻ നഷ്ടമായത് കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്ന ഒരു യുവാവിനാണ്. അദ്ദേഹം വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്.